ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാർ നാടിൻ്റെ വികസനത്തിന് ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നേരിട്ട് സ്വരൂപിക്കാൻ അവരുടെ വീടുകളിലേക്ക് എത്തുകയാണ്. ഇതിനായി സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്ന പേരിൽ വിപുലമായൊരു പരിപാടിക്ക് സർക്കാർ തുടക്കമിടുകയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഡിജിറ്റൽ സാക്ഷരത, പാലിയേറ്റീവ് കെയർ തുടങ്ങിയ പല മേഖലകളിലും കേരളം ഇന്ന് ലോകത്തിന് മാതൃകയാണ്. ആ ജനകീയ മാതൃകയുടെ തുടർച്ച എന്നോണമാണ് ജനങ്ങളുടെ അഭിപ്രായം നേരിട്ട് തേടാൻ സർക്കാർ തീരുമാനിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട നവകേരള കർമ്മസേനാംഗങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തും. നിങ്ങൾ നൽകുന്ന പിന്തുണയും നിർദ്ദേശങ്ങളുമാണ് നവകേരള നിർമ്മിതിക്കുള്ള യഥാർത്ഥ ശക്തി.